പാല് കുറയുന്നില്ല, ചാണകത്തിന് പ്രശ്നമില്ല, പശുവിൻ്റെ ഹെൽത്തിന് പ്രശ്നമില്ല. തീറ്റ ചെലവ് കുറയാൻ പറ്റി, പാല് കുറയാതെ തീറ്റ ചെലവ് കുറയ്ക്കാൻ പറ്റി നമുക്ക്. അതാണ് ജംബോലാനിയുടെ ഒരു അധ്വാനമുള്ളൊരു പണിയാണിത്. പേര് റെനി എന്നാണ്. എൻ്റെ ഹസ്ബൻഡ് ജോജി ജോസഫ്. ഞങ്ങളിത് ചോറ്റാനിക്കര അടുത്ത്, ചോറ്റാനിക്കര ശാന്തിതീരം ശ്മശാനത്തിൻ്റെ അടുത്താണ്. ഡയറി ഗ്രീൻ എന്നാണ് ഞങ്ങളുടെ ഫാമിൻ്റെ പേര്. ഞങ്ങൾ തുടങ്ങിയിട്ടെന്ന് വെച്ചാൽ എൻ്റെ ചെറുപ്പം മുതലേ ഞങ്ങൾ പശുവിനെ വളർത്തുന്നുണ്ട്. ഞാൻ 1-2 പശുക്കൾ ഉണ്ട്. പിന്നെ ഇപ്പം ഈ കൊറോണയുടെ ഇതോട് വന്നപ്പോൾ അച്ഛൻ്റെ ജോലിയിലൊരു പ്രശ്നം വന്നപ്പോൾ അങ്ങനെ നിർത്തി. അച്ഛൻ ഗൾഫിലായിരുന്നു. അപ്പോൾ നിർത്തി വന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ ഞങ്ങൾക്ക് അറിയാം, എനിക്ക് പിന്നെ അറിയാവുന്ന ഒരു ഫീൽഡാണിത്. ആ ഒരു രീതിയിൽ നമ്മൾ ചെറുതായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാ. പക്ഷെ ആദ്യം 3 എണ്ണം എൻ്റെ അതാ അവിടെ അതാ തൊഴുത്ത്. ആ തൊഴുത്തിൽ നമ്മൾ കുറച്ച് പശുക്കൾ, 3 പശു 4 പശു ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഏത് തൊഴുത്ത്? ആ, അടിയിൽ തൊഴുത്തല്ലേ?
അതിൻ്റെ അടിയിൽ അതവർ പണിക്കാർക്ക് താമസിക്കാൻ അടിയിൽ തൊഴുത്താ.
ഓക്കെ. ആ
അതിലായിരുന്നു നമ്മൾ. അതിൽ 1 2 ആദ്യം. പിന്നെ അച്ചാച്ചൻ വന്നു കഴിഞ്ഞപ്പോൾ 2-3 എണ്ണം കൂടെ വാങ്ങിച്ചു.
ആ,
പിന്നെ ആ ഒരു 6 എണ്ണമൊക്കെ ആയിക്കഴിഞ്ഞ് ഒരു പണിക്കാരനെ നിർത്തി നമ്മൾ നോക്കാമെന്ന് വിചാരിച്ച് തുടങ്ങി. ഞങ്ങൾ നേരത്തെ കാലിത്തീറ്റയായിരുന്നു കൊടുത്തിരുന്നത്. കാലിത്തീറ്റയുടെ വില കൂടിയപ്പോൾ ഒരു ദിവസം നമുക്ക് 2 ചാക്ക് കാലിത്തീറ്റ വേണമായിരുന്നു. അപ്പോൾ ആ വില നമുക്ക് വരുമാനം അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ നമ്മൾ കാലിത്തീറ്റ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ബിയർ വേസ്റ്റ് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തു. നോക്കിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വയറിളകുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ബിയർ വേസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന, അപ്പോൾ ഇങ്ങനെയാണ് ഈ ജംബോ ലായനിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ അത് ജംബോ ലായനി കൊടുത്തു തുടങ്ങിയപ്പോൾ നമ്മുടെ ചാണാൻ ലൂസായി പോകുന്നതിൻ്റെ ആ പ്രശ്നം ഒഴിവായി. അപ്പം നമ്മൾ ജംബോ ലായനി രണ്ടാഴ്ച കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ബിയർ വേസ്റ്റ് കൂട്ടി തുടങ്ങി. അപ്പോൾ എന്നിട്ട് കാലിത്തീറ്റ കുറച്ച് തുടങ്ങി. അപ്പോൾ നമുക്ക് ആ ഒരു അതായത് വയറ് ചാണാൻ ലൂസായി പോകുന്ന ആ പ്രശ്നം ഒഴിവാകുകയും ചെയ്തു. പാല് ൻ്റെ അളവിലും വലിയ വ്യത്യാസം വരാതെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അപ്പൊ ഈ
തീറ്റ ചെലവ് കുറയാൻ പറ്റി, പാല് കുറയാതെ തീറ്റ ചെലവ് കുറയ്ക്കാൻ പറ്റി നമുക്ക്. അതാണ് ജംബോലാനിയുടെ ഒരു 15 ലിറ്റർ വെള്ളം 1 കിലോ ശർക്കര അതിൽ ഇട്ടിട്ട് ഇത് ഇട്ട് നമ്മൾ എല്ലാ ദിവസവും ഇളക്കി 10 ദിവസം കഴിയുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞത്. അതുപോലെ നമ്മൾ അതിൽ നല്ല എയർ ടൈറ്റ് ആയിട്ട് വെക്കുക. അത്രയും കാലം അല്ലെ പാല് കുറയുന്നില്ല, ചാണകത്തിന് പ്രശ്നമില്ല, പശുവിൻ്റെ ഹെൽത്തിന് പ്രശ്നമില്ല.
ഓക്കെ.
അതെ,
അപ്പൊ ശരിക്കും പറഞ്ഞാൽ തീറ്റ ചെലവ് കുറഞ്ഞു, അതാണ് അതിന്റെ ഗുണം.
തീറ്റ ചെലവ് കുറഞ്ഞു. തീറ്റ ചെലവ് കുറഞ്ഞ് നമ്മുടെ അതായത് ചെലവ് കുറച്ചുകൊണ്ട് നമ്മുടെ ഉൽപ്പാദനം കൂട്ടുക എന്നുള്ളത്. ബിയർ വേസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ 1450 രൂപയ്ക്ക് വാങ്ങിക്കുന്ന സാധനം കപ്പ് ബിയർ വേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ 450 രൂപയ്ക്കാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരു ചാക്ക് 450-ഉം ഒരു 1500 രൂപയും കൂടെ ആ ഒരു റേറ്റിൽ നമുക്ക് നിർത്താം. മറ്റേ 3000 രൂപ അടുത്ത് നമുക്ക് വരുമല്ലോ. ആ ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ ഇത് കുറയ്ക്കാൻ പറ്റി.
അത് അപ്പം നമ്മൾ ഒറ്റയടിക്കല്ല കേട്ടോ ചെയ്തത്, എല്ലാം കുറച്ച് കുറച്ച് കൂട്ടിക്കൊണ്ടുവന്നിട്ട് നമ്മൾ ഇപ്പം ഞങ്ങൾ ഇനിയും എനിക്ക് കുറയ്ക്കണമെന്ന് വിചാരിച്ചായിരിക്കുന്നത് ഞാൻ ഓരോ പടിപടിയായിട്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ ചാണാനെല്ലാം നല്ല കറക്റ്റായി ദഹനം ഉണ്ട്, കുഴപ്പം ചാണകത്തിന് സ്മെല്ലോ ഇല്ല, ദഹനമുണ്ട്, നമുക്ക് വേറെ വേസ്റ്റ് കൂട്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ പണ്ട് വരുന്ന ആ ഒരു സ്മെല്ല് നമുക്കിപ്പോൾ ഫീൽ ചെയ്യുന്നില്ല. കാരണം ഞങ്ങളുടെ ചാണാൻ പുറത്താണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് കുഴിയിൽ ചെറിയൊരു പ്രശ്നം വന്ന്, അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ പുറത്താണെങ്കിൽ പോലും ആ ഒരു സ്മെല്ലോ കാര്യങ്ങളോ നമുക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല.
ആ
ഈ ഒരു ഫീൽഡിലെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ഞങ്ങൾ 2:30 എഴുന്നേൽക്കുന്നതാണ്.
ആ
2:30 എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ പശുവിനെ ഒരു നമ്മൾ മറ്റുള്ള ഒരു വൈറ്റ് കോളർ ജോബ് അല്ല ഇത്.
ആ
എല്ലാം ഇപ്പം പണിക്കാരുണ്ടെങ്കിൽ പോലും നമ്മളെല്ലാം ചെയ്യാനായിട്ട് തയ്യാറായിരിക്കണം. ഞങ്ങളെ സംബന്ധിച്ചോളം പണിക്കാർ വന്നു ചില സമയത്ത് അവരങ്ങ് ഇട്ടേച്ച് പോകും. രാവിലെ എഴുന്നേറ്റ് കറവ ചിലപ്പോൾ കറക്കാൻ, അപ്പം നമ്മൾ ഇറങ്ങി ചെയ്യാൻ തയ്യാറായിരിക്കണം ഇതിന്.
ഓക്കെ.
അപ്പം നല്ല അധ്വാനമുള്ളൊരു പണിയാണിത്. പിന്നെ നമുക്കൊരു കല്യാണമോ ബന്ധുക്കളുടെ കല്യാണമോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ പോകാനോ ഒന്നും പറ്റുന്ന ഒരിതല്ല. ഇപ്പം രാവിലെ ഞങ്ങൾ 2 മണിക്ക് 2:30 എഴുന്നേറ്റ് കഴിഞ്ഞാൽ 6 മണിയാകുമ്പോൾ ഞങ്ങളുടെ എല്ലാ പണിയും തൊഴുത്തിലെ പാല് സപ്ലൈ എല്ലാം കഴിയും, പിന്നെ നമ്മൾക്ക് പണിക്കാർ വന്ന് അവർ പിന്നെ 8 മണിയാകുമ്പോഴവരും കിടക്കും, 5 മണിയാകുമ്പോഴവരും കിടക്കും. 5 മണിയാകുമ്പോഴത്തേക്കും പണിക്കാർ കയറിപ്പോവും. ഞങ്ങൾക്ക് പിന്നെ സപ്ലൈ ഉള്ളതുകൊണ്ട് 6 മണിയാകുമ്പോൾ ഞങ്ങളുടെ പണി തീരുള്ളൂ. തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളും അതുപോലെ തന്നെ റെസ്റ്റ് എടുക്കും. പിന്നെ 8:30 ആയിട്ടേ നമ്മൾ എഴുന്നേക്കുള്ളൂ.
ഓക്കെ.
അവർ പണിക്കാരും 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് അവർ ബാക്കിയുള്ള കിടാക്കളുടെ കാര്യങ്ങൾ എല്ലാം നോക്കി അവരുടെ ഭക്ഷണം കഴിഞ്ഞ് അവർ പുല്ല് മുറിക്കാൻ പോകും. പുല്ല് മുറിച്ച് 10:30 ആകുമ്പോൾ വരും. പിന്നെ വന്ന് ഈ സമയമാകുമ്പോൾ ഇപ്പം തൊഴുത്തിൽ കയറി ഇനി അവർ ക്ലീൻ ചെയ്ത് 2 മണിയാകുമ്പോഴത്തേക്കും പാലിൻ്റെ ഉച്ചത്തെ പണി തീരും.
ഇപ്പൊ പാലിപ്പോ പാക്ക് ചെയ്ത് വിൽക്കുവാണ്, എങ്ങനെയാ ചെയ്യുന്നത്?
പാക്ക് ചെയ്തുകൊണ്ട് കുപ്പിയിൽ അവരൊരു ബോട്ടിൽ തന്നു കഴിഞ്ഞാൽ ആ ബോട്ടിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്, സപ്ലൈ കൊടുക്കുന്നുണ്ട്.
ഫില്ല് ചെയ്ത് കൊടുക്കും. എത്ര കസ്റ്റമേഴ്സ് ഉണ്ടോ ഏകദേശം?
ഞങ്ങൾക്ക് 150 കസ്റ്റമറുണ്ട്.
150 പേരുണ്ട്. ഇപ്പൊ രാവിലെ വൈകുന്നേരം എപ്പോഴാണ് പാല് കൊടുക്കുന്നത്?
രാവിലെ ഞങ്ങൾ 4:30-ക്ക് ഫസ്റ്റ് സപ്ലൈ തുടങ്ങും.
ആ
4:30-ക്ക് സപ്ലൈ തുടങ്ങിയാൽ 6 മണിയാകുമ്പോൾ തീരും.
ആ
ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോൾ സപ്ലൈ തുടങ്ങും. സപ്ലൈ തുടങ്ങിക്കഴിഞ്ഞാൽ 2:30 3 മണിക്കുള്ളിൽ തീരും.
ഇപ്പൊ എത്രയാ നിങ്ങളുടെ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം അങ്ങനെ പ്രയാസമായിട്ട് എനിക്ക് ഒന്നും അങ്ങ് ഇതുവരെയും ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് ഇത്രയും പശുക്കളും കാര്യങ്ങളും എല്ലാം ഉള്ളപ്പോൾ എനിക്ക് 14 പശുവുണ്ട്, ഒരു 7 കിടാക്കളുണ്ട്, അതിൻ്റെ കിടാക്കളുണ്ട്. അത് പിന്നെ 10, ഒരു 5, 8, 10, 10, 15 ആടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒന്ന് പണിക്കാർ നമുക്ക് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ എനിക്ക് 2 മക്കളാണ്.
ആ
മൂത്തയാൾ BTech കഴിഞ്ഞു, അവനും കൊച്ചവൻ +2 കഴിഞ്ഞു.
ആ
ഞങ്ങളെല്ലാവരും കൂടെ കയറിയാലാണ് കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. പക്ഷെ ആ ഒരു ബുദ്ധിമുട്ട്, പണിക്കാർ നമുക്ക് ഇല്ലെങ്കിൽ, അല്ല ഒരു 5 പശു 6 പശു ഒക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ മാനേജ് ചെയ്ത് പോകാം. മിഷീനാണ് കറക്കുന്നത്. ബാക്കി നമുക്ക് കുറച്ച് പുല്ലേ ഉള്ളൂ നമ്മൾ നട്ടിരിക്കുന്നത്. അല്ലാതെ നമുക്ക് ഓരോ ഫ്ലോട്ടുകളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ടല്ലോ, വീടിന് വേണ്ടി ഫ്ലോട്ട് തിരിച്ചിങ്ങനെ ഇട്ടേക്കുന്ന അവരുടെയൊക്കെ നല്ലോണം പുല്ല് കിടക്കും. അവർ പറയും നമ്മളോട് വന്ന് മുറിക്കാൻ പറയും. അപ്പോൾ അവിടെ പോയി നമ്മളത് മുറിച്ച് അവർ പോയി രാവിലെ ഇവർ ടൂ വീലറിൽ പോയി മുറിച്ചോളും. മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മുറിച്ച് കഴിയുമ്പോൾ നമ്മളെ വിളിക്കും. നമ്മൾ വണ്ടിയും കൊണ്ട് പോയി അവർ കൊണ്ടുവരും.